രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തെ ഈ കന്നി രാശിക്കാരുടേതായ കന്നി ലഗ്നക്കാരുടേതായിട്ടുള്ള ഒരു ഫലമാണ്. ഇത് പൊതുവായിട്ടുള്ള ഒരു ഫലമായിട്ട് കണക്കാക്കിയാൽ മതിയാകും. കാരണം എല്ലാവർക്കും തന്നെ അതൊരു പ്രാപ്തമായി വരണം എന്നൊന്നുമില്ല. എന്നാലും ചിലർക്കൊക്കെ വളരെ നല്ല ഫലമായിരിക്കും നൽകുക. ഇപ്പോൾ കന്നിരാശിക്കാർക്ക് ഈ ഓഗസ്റ്റ് മാസം വളരെ ശുഭകരവും വളരെയധികം പുരോഗമനമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലം കൂടിയാണ് എന്നാണ് മനസ്സിലാക്കാനൊക്കെ കഴിയുക. നിങ്ങളുടെ രാശ്യാധിപനായ ബുധൻ ഭാഗ്യാധിപനായ ശുക്രനും ലാഭസ്ഥാനത്ത് വരുന്നതുകൊണ്ട് തന്നെ തൊഴിൽ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ വളരെയധികം ഒരു മികച്ച ഫലമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ഏഴാം ഭാവത്തിൽ ശനി കൂടി ഉള്ളതുകൊണ്ട് തന്നെ വ്യക്തിപരമായ ബന്ധങ്ങളിലും ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ ഒരു മുൻകരുതലൊക്കെ വേണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. തൊഴിൽപരമായിട്ട് വളരെ ഒരു സുവർണ കാലഘട്ടം തന്നെയാണ്. അതായത് രാശിനാഥനും ദശ ആധിപനായ ബുധൻ ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും, അതായത് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലൊക്കെ ഒരു വിജയം വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. പ്രൊമോഷൻ, ശമ്പള വർധനമൊക്കെ ലഭിക്കുന്ന ഒരു കാലം കൂടിയായിരിക്കാം. മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നൊക്കെ നല്ല രീതിയിലുള്ള ഒരു മതിപ്പും ബഹുമാനവും ഒരു ആദരവൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ആറാം ഭാവത്തിൽ രാഹു ഉള്ളത് കൊണ്ട് തന്നെ മത്സരങ്ങളൊക്കെ വന്നാൽ തന്നെയും പെട്ടെന്ന് നിങ്ങൾ അതിൽ നിന്നൊക്കെ വിജയിച്ചു വരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഇവിടെ മനസ്സിലാക്കാനൊക്കെ കഴിയും. അതുകൊണ്ട് നിങ്ങളുടേതായ ഈ ഗ്രഹമാറ്റങ്ങളൊക്കെ കൊണ്ട് എല്ലായിടങ്ങളിലും ഒരു അപ്രതീക്ഷിതമായ വിജയം എന്നൊന്നും കരുതരുത്. കാരണം ഒരല്പം ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കേണ്ടി വരും. നിങ്ങളുടേതായ പ്രയത്നങ്ങൾ നല്ല രീതിയിൽ കൊടുത്താൽ മാത്രമായിരിക്കാം നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ഫലമൊക്കെ ലഭിക്കുക എന്ന് തൊഴിൽപരമായ രീതിയിലും ഉദ്യോഗപരമായ രീതിയിലുമൊക്കെ ചിന്തിച്ചപ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇത് ധനപരമായ രീതിയിൽ ഒരു നല്ല ഒരു വരുമാനത്തിന് പറ്റിയ ഒരു മാസമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ ധന ആധിപതിയും ഭാഗ്യസ്ഥാനത്തിന്റെ അധിപനുമായ ശുക്രൻ ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുന്നതുകൊണ്ട് തന്നെ പല വഴിക്കും നിങ്ങൾക്ക് ധനം വന്നു ചേരുന്ന ഒരു സാഹചര്യത്തെ ഇവിടെ കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ ഓണം ഒക്കെ ആയതുകൊണ്ട് തന്നെ പലർക്കും പല വിധത്തിലുള്ള ലോണുകൾ, ചിട്ടി, കുറി, അതുപോലെ തന്നെ ഈ കുടുംബശ്രീ അങ്ങനെയുള്ള ഇടങ്ങളിൽ നിന്നൊക്കെ കാശൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യത്തെയൊക്കെ ആയിരിക്കാം ആ ഒരു കണക്കിലൂടെ കാണാനായിട്ട് കഴിയുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. പഴയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ മാസം കൊടുത്തു തീർക്കുവാൻ പറ്റുന്ന ചില സാഹചര്യങ്ങളൊക്കെ വരും. പത്താം ഭാവമായ തൊഴിലിടത്ത് വ്യാഴം നിൽക്കുന്നതുകൊണ്ട് തന്നെ വീട്, വസ്തു അങ്ങനെ എന്തെങ്കിലും വാങ്ങാനുള്ള ഒരു യോഗമോ അല്ലെങ്കിൽ മാറി താമസിക്കാനൊക്കെയുള്ള ഒരു യോഗമൊക്കെ വന്നു ചേരുമെന്നാണ് പറയേണ്ടത്. ഇവിടെ നിങ്ങളുടേതായ നിക്ഷേപങ്ങൾ, അതായത് ഏതെങ്കിലും എന്തെങ്കിലും രീതിയിലൊക്കെ പണം നിക്ഷേപ രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ തന്നെ നല്ല ഒരു മുന്നേറ്റം ലഭിക്കുന്ന, അല്ലെങ്കിൽ ചിട്ടിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ചിലപ്പോൾ നറുക്കൊക്കെ വീഴുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഈ ഒരു സാമ്പത്തികപരമായ ഈ ഒരു ചിന്തകൾ വെച്ചിട്ട് മനസ്സിലാക്കാൻ കഴിയും.
കുടുംബ ജീവിതത്തെക്കുറിച്ചിട്ട് ചിന്തിക്കുമ്പോൾ വളരെയധികം സന്തോഷവും ആനന്ദവും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ ഓഗസ്റ്റ് മാസം. അതുപോലെ ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും ഒപ്പം നല്ല എന്തെങ്കിലുമൊക്കെ വിവാഹപരമായ രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ ചടങ്ങുകളിലൊക്കെ നിങ്ങൾ പോയി പങ്കെടുക്കുന്ന ഒരു സാഹചര്യങ്ങളും ഈ ഒരു മാസത്തിലേക്ക് വരുന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് വിവാഹ ആലോചനകൾ, വിവാഹം ഉറപ്പിക്കൽ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരുകയോ വിവാഹം വന്നു ചേരുന്ന സാഹചര്യങ്ങളൊക്കെയും വരും. അതുപോലെ തന്നെ കുടുംബപരമായ രീതിയിൽ മറ്റൊരു കാര്യം വെച്ചാൽ നിങ്ങളുടെ ജീവിത പങ്കാളിയുമായിട്ടൊക്കെ കണക്കാക്കുമ്പോൾ ഒരു ഗൗരവപരമായ രീതിയിൽ, അതായത് ഒരു അകൽച്ചയൊക്കെ വന്നു ചേരുകയും ചെയ്യുമെന്നും കൂടി പറയുന്നുണ്ട്. അതായത് ചെറിയ തർക്കങ്ങൾ, വഴക്കുകളൊക്കെ വന്ന് അത് ഒരല്പം പിണക്കത്തിലേക്ക് വന്നിരിക്കുന്ന ഒരു ഒരു വീട്ടിലാണെങ്കിലും പിണങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഇപ്പോൾ ഈ ഒരു കാലത്തിൽ മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടേതായ വികാരപരമായ ചിന്തകളൊക്കെ തന്നെ, വികാരപരമെന്ന് പറയുമ്പോൾ നമുക്ക് ചില മാനസികമായ സമ്മർദ്ദങ്ങൾ, ടെൻഷനുകളൊക്കെ കൂടാൻ സമയത്ത് അകാരണമായ ദുഃഖങ്ങളൊക്കെ ചിലർക്ക് വന്നു ചേരും. ഈ കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കുക, പറ ചെയ്യാത്ത തെറ്റുകൾക്ക് കുറ്റം പറയുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ മാനസിക സംഘർഷങ്ങളുണ്ടോ അവിടെ എല്ലായിടത്തും ഒരു ഒറ്റപ്പെടലും കൂടി വന്നു ചേരുമെന്നുള്ള ഒരു കാര്യം കൂടി ഇവിടെ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ വളരെയധികം ക്ഷമയോടുകൂടി ഓരോ കാര്യങ്ങളെയും ചിന്തിച്ച് ചെയ്യണമെന്നാണ് പറയേണ്ടത്. അങ്ങനെ ഒരു ചിന്താഗതിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ കുടുംബപരമായ ജീവിതത്തിൽ ഒരു സന്തോഷത്തെ മുന്നിലേക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയും. കാര്യം ജന്മരാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഇവിടെ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ നൽകുമെന്നാണ് പറയുന്നത്. കാരണം ചൊവ്വ എപ്പോഴും രണ്ട് വിധത്തിൽ ചിന്തിക്കുന്ന ഗ്രഹമാണ്. അത് അതുകൊണ്ട് പ്രശ്നങ്ങൾ ഏത് വഴിക്ക് വരുമെന്നൊന്നും ചിന്തിക്കാനായിട്ട് കഴിയില്ല. ആരോഗ്യപരമായ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം ആറാമിടത്തിൽ, അതായത് ഋണ രോഗ ശത്രുസ്ഥാനത്ത് രാഹു ഉള്ളതുകൊണ്ട് തന്നെ ഒരല്പം ദീർഘകാലമായ രോഗങ്ങളിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യം വരും. അതുപോലെ ജന്മരാശിയുള്ള ചൊവ്വയുടെ സ്വാധീനം നിങ്ങൾക്ക് വല്ലാത്ത മാനസിക സംഘർഷങ്ങൾ, ടെൻഷനൊക്കെ ഉണ്ടാക്കും. അതുപോലെ പെട്ടെന്ന് ദേഷ്യത്തെ വരുത്തുന്ന സാഹചര്യം ഉണ്ടാക്കും. പെട്ടെന്ന് രക്തസമ്മർദ്ദമൊക്കെ കൂടുന്ന സാഹചര്യം വരും. അത് മറ്റൊരു കാര്യം, തലവേദന, ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളും സങ്കടങ്ങൾക്കൊക്കെ ഇടയാക്കുകയും ചെയ്യുമെന്നും കൂടി ഈ ജന്മരാശിയിലെ ചൊവ്വ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ മൂർച്ചയുള്ള എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ, കത്തി ഒക്കെ എടുത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. അടുക്കളയിലൊക്കെ. അത് മറ്റൊരു കാര്യം, അഗ്നി, ഇത്തരം ഇടങ്ങളൊക്കെ വളരെയധികം സൂക്ഷിക്കണം. അതുപോലെ വാഹനം ഓടിക്കുമ്പോഴൊക്കെ നല്ല ശ്രദ്ധാപൂർവം ചിന്തിച്ച് ഓടിച്ച് മുന്നിലേക്ക് പോകണം. കാരണം മറ്റു പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് നിഴലിച്ച് ഇവിടെ കാട്ടുന്നത് കൊണ്ട് ഒരല്പം ജാഗ്രത വേണമെന്നാണ് ആരോഗ്യപരമായ കാര്യത്തിലേക്ക് പറയുന്നത്. ഇവിടെ സൂര്യനും ബുധനും കൂടി തന്നെ പന്ത്രണ്ടാം ഭാവമായ വ്യയസ്ഥാനത്തേക്ക് നിൽക്കുന്ന, മറയ്ക്കപ്പെടുന്ന സ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് അകാരണമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങൾ വന്നു ചേരുകയും ചെയ്യും.
ഇവിടെ ബിസിനസ്സിനെ കുറിച്ചൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ വളരെയധികം ലാഭകരമായ ഒരു സമയമായിട്ട് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് അതുകൊണ്ട് ബിസിനസ്സൊക്കെ വിപുലീകരണമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ലോണൊക്കെ എടുത്ത് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വരും. പൊതുവെ ഒരു ആദ്യത്തെ ഒരു മൂന്നാഴ്ച കാലമൊക്കെ ഇതൊരു അനുകൂലമായി നിന്നാലും പിന്നീട് ഒരു ബുദ്ധിമുട്ടൊക്കെ വരും. അതായത് പങ്കാളിത്ത ബിസിനസ്സൊക്കെ ആണെങ്കിൽ പങ്കാളികളുമായി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ധനപരമായ രീതിയിൽ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന ഒരു താമസം വരും. അതുപോലെ തന്നെ ഈ കരാർ സംബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, ഒപ്പുവയ്ക്കലുകളൊക്കെ ചെയ്യുമ്പോൾ യൂണിറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ലോണൊക്കെ എടുക്കുന്ന സമയത്തൊക്കെ വളരെയധികം ജാഗ്രത പുലർത്തണം. ഇല്ലെങ്കിൽ അത് നിങ്ങൾക്ക് വലിയ ബാധ്യതകളായി വരുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ജാഗ്രതയും കൂടി ഇങ്ങനെ തൊഴിൽപരമായ ഇടങ്ങളിൽ വേണം. വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലൊക്കെ ചിന്തിക്കുമ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഇപ്പോൾ രാശിനാഥനായ ബുധൻ ലാഭസ്ഥാനത്തുള്ളതുകൊണ്ട് തന്നെ നല്ല ഓർമ്മശക്തിയും മന പഠിക്കാനുള്ള ഒരു ഏകാഗ്രമായ മനസ്സൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യമുള്ളതുകൊണ്ട് തന്നെ ഇവിടെ ഉയർന്ന നിലവാരത്തിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ നല്ല മാർക്കൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ വരും. അതുകൊണ്ട് തന്നെ ഈ ഊർജം നല്ല രീതിക്ക് പ്രവഹിക്കുന്ന, അതായത് ചൊവ്വ വളരെയധികം ഊർജം പ്രവഹിച്ച് അദ്ദേഹത്തിൻ്റെ സ്വന്തം നിലയ്ക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന ചിന്താഗതിയൊക്കെ ഉള്ള ഒരു ഗ്രഹമാണ് ചൊവ്വ. കുടുംബാന്തരീക്ഷത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ വന്ന് ചേർ വന്ന് ചേരുന്ന സാഹചര്യം വന്നാലും കുട്ടികളുടേതായ ഇടത്തിൽ ചൊവ്വ വളരെയധികം പഠനം സംബന്ധിച്ച്, അതായത് ഉപദേശങ്ങൾ നൽകുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾക്കൊക്കെ വളരെയധികം മുൻതൂക്കം നൽകും. അതുകൊണ്ട് പഠനത്തിലൂടെ നല്ല വിജയം നേടാൻ കഴിയുമെന്നാണ് ഇവിടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടൊക്കെ ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ ചെയ്യേണ്ട ചില പരിഹാരങ്ങൾ എന്ന് വെച്ചാൽ, ഈ ജന്മത്തിലെ ചൊവ്വയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ ചൊവ്വാഴ്ചകളിലും നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിച്ച് വരുന്നതും ശ്രീ മുരുകൻ്റേതായ അമ്പലത്തിലോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയെയൊക്കെ പൂജിക്കുന്നതൊക്കെ വളരെയധികം നല്ല ഒരു മനോഭാവത്തെ ഉണ്ടാക്കുകയും നിങ്ങളുടെ കോപത്തെയും ദേഷ്യത്തെയും ഒക്കെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തേക്ക് വന്നു ചേരുകയും ചെയ്യും. ഇവിടെ ശനീശ്വരന പ്രീതിയും വരുത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ധർമ്മശാസ്താവിന് എള്ളെണ്ണ നീരാഞ്ജന വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെയധികം നന്നായിരിക്കും. അതുപോലെ അതുകൊണ്ട് മറ്റൊരു കാര്യം, കുടുംബപരമായ അന്തരീക്ഷത്തിൽ നിങ്ങളുടേതായ പങ്കാളിയോട്, ഭാര്യയാണെങ്കിൽ ഭർത്താവിനോട്, ഭർത്താവാണെങ്കിൽ ഭാര്യയോടൊക്കെ സ്നേഹപരമായ രീതിയിൽ ഇടപെട്ട് പോകണമെന്നാണ് എനിക്ക് പറയേണ്ടത്. ഈ ശനിയുടേതായ ഈ പത്താം ഭാവത്തിലെ ശനി തൊഴിൽ കഷ്ടങ്ങൾ തരുമ്പോൾ കുടുംബത്തിൽ എന്തായാലും പ്രശ്നങ്ങളൊക്കെ വരും. ഇവിടെ ബുധനുടേതായ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എല്ലാ ബുധനാഴ്ചയും മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ വിഷ്ണുവിൻ്റെ സഹസ്രനാമം ഒക്കെ കേൾക്കുക, പ്രാർത്ഥിക്കുക ഒക്കെ ചെയ്യുന്നത് നല്ല ഫലത്തിൽ തരും. ഇവിടെ പ്രശ്നകാരകത്വമുള്ള കേതു ഇവിടെ നിങ്ങൾക്ക് വ്യയസ്ഥാനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിഘ്നേശ്വര ഭഗവാനെയൊക്കെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് മുന്നിലേക്ക് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ക്രിസ്ത്യൻസൊക്കെ ആണെങ്കിൽ ഗീവർഗീസ് അന്തോണീസ് പുള്ളിയാളനെ പ്രാർത്ഥിച്ച് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ നിങ്ങൾക്ക് പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു വിടുതൽ തരുമെന്നുള്ളതിന് നൂറ് ശതമാനവും ഉറപ്പിച്ച് പറയാനായിട്ട് കഴിയുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ഒരു മാസമായിരിക്കട്ടെ ഈ ഒരു മാസം.